ponnani യെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് കുണ്ടുകടവിൽ നിർമ്മാണം പൂർത്തീകരിച്ച കുണ്ടുകടവ് പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം 10 ദിവസത്തിനകം നടക്കുമെന്ന് എംഎൽഎ പി നന്ദകുമാർ. നിലവിൽ പാലത്തിൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ഇത് കഴിയുന്നതോടുകൂടി ഉദ്ഘാടനം നടക്കുമെന്നാണ് എംഎൽഎ പറഞ്ഞത്. കൂടാതെ കുണ്ടുകടവ് മുതൽ ആൽത്തറ വരെ പുതിയതായി റോഡ് നിർമ്മിക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സർവേ ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കുമെന്നും പദ്ധതിയുടെ പ്രാഥമിക ഘട്ടത്തിലാണ് നിൽക്കുന്നത് എന്നും എംഎൽഎ അറിയിച്ചു. 227 മീറ്റർ നീളത്തിലാണ് കുണ്ടുകടവ് പാലം നിർമ്മിച്ചത്. 29.3 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതി പാലത്തിനുണ്ട്. പാലത്തിന്റെ ഇരുവശത്തും അപ്രോച്ച് റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. 210 മീറ്റർ ആണ് അപ്രോച്ച് റോഡിന്റെ നീളം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണം ഏറ്റെടുത്ത് നടത്തിയത്. ponnani നഗരസഭാ ചെയർപേഴ്സൺ CV Sudha, മറ്റു രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും എംഎൽഎയെ അനുഗമിച്ചു.
ഏറ്റവും അധികം ട്രാഫിക്കുള്ള ഒരു റോഡാണ് കുണ്ടുകടവ് ആൽത്തറ റോഡ്. ഈ കുണ്ടുകട ആൽത്തറ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങളുടെ ബാഹുല്യം കാരണം പലപ്പോഴും ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഉറപ്പിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ദശകങ്ങളായിട്ടുള്ള ആവശ്യപ്പെട്ടതാണ് പാലം പുതുക്കി പണിയുക എന്നത്. ആ പാലം പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമകരമായ ഒരു ഇടപെടലിൻ്റെ ഫലമായി ഈ 2022-ൽ നമുക്കതിന് അംഗീകാരം ലഭ്യമാവുകയും ഇപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. 28.9 കോടി രൂപയുടെ പ്രവൃത്തിയാണ് ഈ പാലം പൂർത്തീകരണവുമായിട്ടുള്ളത്. നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി നടക്കുന്നത്. ഈ വരുന്ന ഒരു 10 ദിവസത്തിനകം ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ പ്രവൃത്തിയുടെ പൂർത്തീകരണമെല്ലാം കഴിഞ്ഞു. സുഗമമായ രൂപത്തിലേക്കുള്ള ഒരു ട്രാഫിക്കിനുള്ള സൗകര്യം ഉണ്ടാക്കി കഴിഞ്ഞു. മാത്രമല്ല, ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വേൾഡ് ബാങ്കിൻ്റെ, നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടെങ്കിൽ വേൾഡ് ബാങ്കിൻ്റെ വലിയ രൂപത്തിലേക്കുള്ള ഒരു റോഡ് ആൽത്തറ ഈ റോഡ് വരാൻ പോവുകയാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.